പാപത്തിൽ നിന്നും നമുക്ക് പൂർണ്ണ മോചനം കിട്ടേണ്ടതായിട്ടുണ്ട്. അതിലൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഒരൊറ്റ വഴികാട്ടിയുള്ളൂ, അത് പരിശുദ്ധ ദൈവമാതാവാണ്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ജനിച്ചു വളർന്നത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെയാണ്. ആ അമ്മ ആ മകനെ വളർത്തിയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഊഹിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഏതൊരു മകനും മകളും അമ്മയുടെ മകനും മകളുമായിട്ട് മാറാൻ ആഗ്രഹിച്ച് അമ്മയുടെ അടുത്ത് ചെന്ന് ഈശോയെ ഈശോയെ സ്വീകരിച്ചതുപോലെ, ഈശോയെ നോക്കിയതുപോലെ, അമ്മയെ എന്നെയും നോക്കണമേ, എന്നെ നിൻ്റെ ഹൃദയത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു, അമ്മയെ എന്നെ സമ്പൂർണ്ണമാക്കി യേശുവിന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ സമ്പൂർണ്ണമായി അമ്മ പിതാവിന് സമർപ്പിച്ചതുപോലെ തന്നെ നമ്മളെ അമ്മ അമ്മയുടെ ഹൃദയത്തിലൂടെ കർത്താവിന് കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മാരകമായ പാപങ്ങൾ പോലും ക്ഷമിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ദൈവം മുഖേന നമ്മളെ സഹായിക്കും. ആത്മഹത്യ പ്രവണതകളിലൂടെയൊക്കെ പോകുന്ന വ്യക്തികൾക്ക് ഏറ്റവും അധികമായിട്ട് ചേർന്നിരിക്കാൻ പറ്റിയ ഒരാളാണ് മാതാവ്. വിശുദ്ധ കുമ്പസാരം നിങ്ങൾക്ക് സഹായകമാകുന്നില്ലെങ്കിൽ നിങ്ങൾ അമ്മയോട് സംസാരിക്കുക, മാതാവിനോട് നിങ്ങൾ സംസാരിക്കുക. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പരിശുദ്ധ അമ്മയോട് നമ്മൾ കൂടുതലായിട്ട് ഇടപഴകുമ്പോൾ അമ്മ നമ്മളോട് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന്. അതൊരു യാഥാർത്ഥ്യമാണ്. ഞാനത് മനസ്സിലാക്കിയൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഞാൻ യേശുവിനോട് സംസാരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയോട് ഞാൻ സംസാരിക്കുമെങ്കിലും യേശുവുമായിട്ട് ഒരുപാട് നേരം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അതുപോലെ തന്നെ എന്നെ കർത്താവ് പഠിപ്പിച്ചൊരു കാര്യമാണ് എൻ്റെ അമ്മയെയും നീ ചേർത്ത് പിടിക്കണമെന്നുള്ളത്. കാരണം അമ്മയിലൂടെ മാത്രമേ നമുക്ക് ദാനങ്ങളും കൃപകളും ഫലങ്ങളും കിട്ടത്തുള്ളൂ. അതായത് പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് ഏറ്റവും അധികമായിട്ട് സഹായിക്കുന്ന ഒരാൾ പരിശുദ്ധ ദൈവമാതാവാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സമ്പൂർണ്ണമായിട്ടും വിശുദ്ധീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിങ്ങൾ ഒന്ന് കുമ്പസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ കടമ തന്നെയാണത്. നിങ്ങൾ ഇത്രയൊക്കെ കുമ്പസാരിച്ചിട്ടും പ്രിയപ്പെട്ടവരെ ഒരുപാട് മേഖലകളിൽ കെട്ടുകളും ബന്ധനങ്ങളും ഒക്കെ ഉള്ള വ്യക്തികളാണ്, ഒരു മനസ്സമാധാനമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പരിശുദ്ധ അമ്മയോട് നിങ്ങൾ സംസാരിച്ച് നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ പോലും മാറ്റി വെക്കുക, എല്ലാം തുറന്നു പറഞ്ഞ് യേശുവിനെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ അമ്മയുടെ ഹൃദയത്തിൽ നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് സമർപ്പിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങളുടെ ലൈഫിൽ തന്നെ ഏറ്റവും അധികം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരനുഭവത്തിലൂടെ അമ്മ നിങ്ങളെ കൈപിടിച്ച് നടത്തും. പ്രിയപ്പെട്ടവരെ, അന്ന് മുതൽ നീ അമ്മയുടെ മകനാണ് അല്ലെങ്കിൽ മകളാണ്, അത് ഉറപ്പാണ്.